Hi friends, welcome back to my channel. ഇന്നത്തേത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിഷ് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മപ്പാസാണ്. അപ്പോൾ എപ്പോഴും ഒരേ തവണ ഒരേപോലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി ബോറടിച്ചിരിക്കുകയാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ INGREDIENTS എല്ലാം സെറ്റാക്കി വെക്കണം. മൂന്ന് മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ ഒരു വലിയ കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ബേ ലീഫ്, പിന്നെ ഒരു സ്പൂൺ പെരുംജീരകം. ഇനി അടുത്തത് ചിക്കൻ മാരിനേഷനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നേകാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കുരുമുളക് ഇടുക. അടുത്തത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വലിയ ജീരകം ഇടുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ബേ ലീഫ് ഇടുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയുടെ നിറം ചെറുതായി ഒന്ന് ചേഞ്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മസാലയുടെ പച്ച മണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വരുന്നത് വരെ നന്നായി വഴറ്റുക. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ചിക്കനെ നമുക്കിതിലേക്ക് തട്ടാം. ഇനി ചിക്കനും മസാലയും കൂടി നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വരുന്നുണ്ട്. ചെറുതായിട്ടൊരു വൈറ്റ് കളറും കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഒന്ന് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് നമുക്കിനി അടച്ചു വെക്കാം. അപ്പോൾ രണ്ടാം പാലിൽ കിടന്ന് ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി അധികം തിളപ്പിക്കേണ്ട, ചെറുതായൊന്ന് ചൂടായാൽ മതി.
അപ്പോൾ കറിയൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ചെറിയൊരു പ്രോസസ്സ് കൂടിയുണ്ട്. കടുക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചിക്കൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Bye friends.